KR opticals, 1008 junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite TB Hospital, Karivelippadi. KR Opticals, near post office, Palluruthy. KR Opticals, Combustion Mukku, Kumbalangi.
അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സൗകര്യമായി.
അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ ഇനി ഡയാലിസിസിനുള്ള സൗകര്യവുമുണ്ടാവും. ആദ്യ ദിനം രണ്ട് രോഗികളെ ഡയാലിസിസ് നടത്തി യൂണിറ്റിന് തുടക്കം കുറിച്ചു. ആറ് രോഗികൾക്ക് ഒരേ സമയം ഡയാലിസിസ് ചെയ്യാവുന്ന തരത്തിലുള്ള സംവിധാനമാണുള്ളത്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ വരുമ്പോൾ മൂന്ന് ഷിഫ്റ്റുകളിലായി 18 രോഗികൾക്ക് വരെ പ്രതിദിനം ഡയാലിസിസ് ചെയ്യാൻ സാധിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അറിയിച്ചു. നഗരസഭാ ഫണ്ടും എംപി ഫണ്ടും സംയോജിപ്പിച്ച് 1.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് സർക്കാരിന്റെയും റോട്ടറി ക്ലബിന്റെയും സഹായത്തോടെ ഡയാലിസിസ് യന്ത്രങ്ങൾ സ്ഥാപിച്ചത്.
ഏറെ പ്രയത്നങ്ങളുടെ ഫലമാണ് നമുക്ക് ഇന്നിവിടെ ഡയാലിസിസ് സെന്റർ യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ തന്നെ സാധിച്ചത്. ഡോക്ടർ നസീമ, ഡോക്ടർ ബിന്ദു, ഡോക്ടർ സുനില്, അതുപോലെ തന്നെ ചെയർമാൻമാർ നോക്കി കഴിഞ്ഞാൽ റിച്ചേട്ടൻ, മാത്യച്ചേട്ടൻ, ഷിയോ പോൾ, ഏവരുടെയും പ്രയത്നമുണ്ട്. അതോടൊപ്പം നമ്മളുടെ എഞ്ചിനീയറിംഗ് സെക്ഷനും ഹെൽത്ത് സെക്ഷനും എല്ലാവരും തന്നെ ഒത്തിരിയേറെ പ്രവർത്തിച്ചു. ഇതിൽ തീരെ നമുക്ക് കുറച്ച് കാലതാമസം നേരിട്ടു ഇത് തുടങ്ങുവാനായിട്ട്. എങ്കിലും ഇത് ഒത്തിരിയേറെ പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്രദമാകും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മി ജിജോ, ജാൻസി അരീക്കൽ, ലക്സി ജോയി, ജിതാഷി ജോയി, നഗരസഭാ മുൻ അധ്യക്ഷന്മാരായ റെജി മാത്യു, മാത്യു തോമസ്, ഡിപിസി അംഗം റീത്ത പോൾ, കൗൺസിലർമാരായ ലിസി പോളി, ബാസ്റ്റിൻ പാറക്കൽ, സാജു നെടുങ്കാടൻ, ലിലി ജോയി, മനു നാരായണൻ, ടി വൈ ഏലിയാസ്, P N Joshi, Maltin B Mundadan, Saritha Anilkumar, Gracy Devasi, Lekha Madhu, Rajani Sivadas, A V Raghu, secretary Jain Varghese Puthadan, medical superintendent Sunil J Elanthatta, PRO Sunny Sasi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Angamaly.